പലതവണ ആവശ്യപ്പെട്ടു നമ്മൾ വിട്ടുകൊടുക്കുന്നില്ല അപ്പോൾ ബംഗ്ലാദേശിൽ ചെറിയ ചെറിയ കലാപങ്ങൾ പ്രത്യേകിച്ച് നമ്മുടെ എംബസികൾക്ക് നേരെയാണ് ആക്രമണം നടത്തുന്നത് ഇത് ഒരു കലാപ സമാനമായ സാഹചര്യം സൃഷ്ടിക്കുന്നു ഇന്ത്യയെ തിരിച്ചടിക്കാൻ പോകുന്നു എന്ന രീതിയിൽ ബംഗ്ലാദേശ് വലിയ നെഗറ്റീവ് സൃഷ്ടിക്കുന്നു പിന്നിൽ പാകിസ്ഥാനാണെന്നും പറയപ്പെടുന്നു ഇന്ത്യ നോക്കിയിരിക്കുന്നു ഇന്ത്യക്ക് നോക്കിയിരിക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഇല്ല ഒരുപക്ഷെ ഇന്ത്യ മാക്സിമം നോക്കിയിട്ട് പ്രതികരിക്കേണ്ടി വേണം ലോകത്തെല്ലാ രാജ്യങ്ങൾക്കും അറിയാം ഇന്ത്യക്കൊന്ന് തുമ്മാൻ ഇന്ത്യ വൃത്തിയായിട്ട് തുമ്മിയാൽ തീരുന്നേയുള്ളൂ ബംഗ്ലാദേശ് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തിനു ബംഗ്ലാദേശിൽ ഹസീനെ മാറ്റി എന്തുകൊണ്ട് ഹസീനയെ നമ്മൾ സംരക്ഷിക്കുന്നു നമ്മുടെ സ്വഭാവം അനുസരിച്ച് നമ്മളിത് വന്നാൽ രാഷ്ട്രീയ അഭയം നമ്മൾ കൊടുക്കും പണ്ട് അവർക്ക് രാഷ്ട്രീയ അഭയം കൊടുത്തുകൊണ്ട് ആ കുടുംബത്തിൽ അവരെങ്കിലും ഇന്ന് അവശേഷിക്കുന്നത് അവർ അവരുടെ ചേട്ടത്തിൽ മാത്രം ബാക്കി മുപ്പത്തെട്ട് പേരെ കൊന്ന ഒരു ചരിത്രമുണ്ട് അതവർ വിദേശത്തായിരുന്നതിന് ശേഷം ഇവിടെ നിർത്തി അവരെ അവിടുത്തെ ഭരണാധികാരിയാക്കി ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഇപ്പൊ എന്തുകൊണ്ട് ഹസീനെ നമ്മൾ സംരക്ഷിക്കുന്നു എന്നുള്ള ഇനിപ്പലുമായല്ലോ ഹസീനെ അവിടെ ഇരുന്നപ്പോഴായിരുന്നു ഇന്ത്യക്ക് വേണ്ടപ്പെട്ടതായിരുന്നു ബംഗ്ലാദേശ് അന്ന് അമേരിക്കയോട് അവർ ശക്തമായ ഏറ്റുമുട്ടലായിരുന്നു റഷ്യയുമായിട്ട് ബന്ധത്തിലായിരുന്നു അതായത് നമ്മൾ എന്ത് ചെയ്യുന്നോ അതുപോലെ ചെയ്ത് ആ രാജ്യത്തിനകത്ത് വികസനം ഉണ്ടായിക്കൊണ്ടിരുന്ന ആ രാജ്യത്തെ അല്ലെങ്കിൽ എക്കണോമിക്കലി അല്ലെങ്കിൽ ജി ഡി പി ഗ്രോത്തൊക്കെ വലിയ വലുപ്പത്തിലാക്കി ആ രാജ്യത്തെ ലോകത്തെ കൊണ്ട് പറയിച്ചു ഇവിടെ ഭീകരവാദം തീവ്രവാദം ഇല്ലാത്ത രാജ്യം ഓർമ്മയുണ്ടല്ലോ ആ രീതിയിലേക്ക് കൊണ്ടുപോയി അപ്പൊ അതിനെ അട്ടിമറിക്കണമായിരുന്നു എന്തിന് ഇത്രയും ഇത്രയും നിലയിൽ അയൽക്കാർ ഇന്ത്യക്ക് ഉണ്ടാവണ്ട നല്ല അയൽക്കാർ അയൽക്കാരുണ്ടാവുന്നതുകൊണ്ട് ഗുണമുണ്ടല്ലോ ഉണ്ടാവേണ്ട മാത്രമല്ല അവിടെ നിന്നുകൊണ്ട് ഇന്ത്യ ആക്രമിക്കണം ആർക്ക് ആർക്കാക്രമിക്കണം അമേരിക്കയ്ക്ക് ആക്രമണം ആക്രമിക്കണം ചൈനയ്ക്ക് ആക്രമണം ആർക്ക് അവിടുത്തെ സംവിധാനം ഉണ്ടാ സ്വന്തം കയ്യിലാക്കണം പാകിസ്ഥാൻ ഇത് ഇതാണ് ഇപ്പം ഈ വീണ്ടും ഇവിടെ നടക്കുന്നത് അപ്പം ശേഷം അവിടെ എലക്ഷൻ പ്രഖ്യാപിച്ചു എലക്ഷൻ നടക്കരുതെന്നുള്ള താല്പര്യം ഏറ്റവും കൂടുതൽ യൂണസിനാണ് യൂനസിനാണ് എലക്ഷൻ നടക്കുന്നത് തനുപ്പം അഥവാ നടന്നാൽ തന്നെ ആ എലക്ഷനകത്ത് നേട്ടമുണ്ടാക്കേണ്ടത് ജമാഅത്ത് ഇസ്ലാമിക്ക യൂനെസിന്റെ പ്രതിലിപ്പോ ജമയത്ത് ഇസ്ലാമി മാത്രമേ ഉള്ളൂ അതറിയൂ യൂന യൂനസ് അപ്പം ഇവിടെ എലക്ഷൻ പ്രഖ്യാപിക്കുന്നു മാത്രമല്ല അവിടുത്തെ ഇപ്പൊ എന്തെങ്കിലും കാര്യം ബംഗ്ലാദേശിൽ നടക്കാൻ നടത്താൻ പ്രാപ്തമാകുന്നത് സൈന്യത്തിനാണ് സൈന്യമാരുടെ കൂടെ ഇന്ത്യയുടെ അഭിപ്രായത്തോടു കൂടി സൈന്യം എന്താ പറയുന്നത് അവിടെ ഇലക്ഷൻ നടക്കണം അവിടെ ജനാധിപത്യ സംവിധാനം വേണം അവിടെ പാകിസ്ഥാൻ്റെ അഴിഞ്ഞുകയറ്റം പാടത്തില്ല ഐ എസ് ഐ ഇവിടെ ആവശ്യമില്ലാത്ത ഭീകരവാദികളെ സൃഷ്ടിക്കുന്നുണ്ട് ഇത് രാജ്യത്തിന് ഗുണമില്ലാത്തൊരു കാര്യം വരും അപ്പം ഇതിന് അതിനൊരു തീരുമാനമായപ്പോൾ ആ തീരുമാനം ഒരു കലാപത്തിൽ കൂടി അടിച്ചമർത്തുന്നതിന് വേണ്ടി ആണോ എന്നുള്ള രീതിയിലേക്ക് വരും കഴിഞ്ഞ ദിവസം മരിച്ചല്ലോ ഉസ്മാദി ഹാദി അല്ലേ അജ്ഞാനന്റെ അജ്ഞാതന്റെ വെടിയേറ്റുമരിച്ചു അജ്ഞാതന്റെ വെടിയേറ്റ് മരിച്ചപ്പോൾ ഇന്ത്യ ഒന്നാണെന്ന് പറഞ്ഞാൽ ഇവൻ നിരന്തരം വാതിറക്കുന്നത് ഇന്ത്യക്കെതിരെയുള്ള ഇവൻ ആണ് ഈ പറയുന്ന കലാപത്തിനെല്ലാം നേതൃത്വം കൊടുത്തിട്ടുള്ളത് ഇവന്റെ കലാപത്തിന്റെ നേതൃത്വം കൊടുക്കുന്ന ആ സംഘടനയെ പോലെ എന്തോ ഇൻ ഇൻഖുലാ മജാദ് അല്ലേ എന്ന് പറയുന്ന സംഘടന അപ്പം ഇത് എല്ലാം നോക്കുമ്പോൾ ഇപ്പം നമ്മൾ പറയത്തില്ലേ സിനുവിനെ എനിക്ക് അടിക്കണമെങ്കിൽ നേരിട്ട് അടിക്കാൻ വയ്യാങ്കിലേ സിനുവിന് വേണ്ടപ്പെട്ട ഒരാളിനെ ഒന്നരടിയടിക്കുക അല്ലെങ്കിൽ സിനുവിനെ ഇൻഡൈറക്റ്റ് ആയിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ലോകത്ത് യുദ്ധം നേരിട്ട് നടക്കുന്ന രാജ്യങ്ങൾ തമ്മിൽ പോലും നടക്കാത്ത കാര്യ നമ്മുടെ ഹൈക്കമ്മീഷൻ ഓഫീസ് കത്തിക്കുന്നത് അല്ല നമ്മുടെ ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണർ മൂന്നെണ്ണം കത്തിച്ചു അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഒരു മര്യാദയും ഇല്ലാത്ത കാടത്തമായിട്ടുള്ള സമീപനം അല്ലെങ്കിൽ ഇതിന്റെ നേതൃത്വം ഇപ്പൊ ഐ എസ് ഐടെ നേതൃത്വത്തിലാണ് നടക്കുന്നതെന്നാണ് പറയുന്നത് അത് ജമായത്ത് ഇസ്ലാമി ഏറ്റെടുത്തിരിക്കുന്നു അവിടെ ഇതിൻ്റെ പുറകിൽ നടക്കുന്നത് വലിയ ഹിന്ദു ഹത്യയാണ് എന്നിട്ട് ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല ലോകത്ത് ആർക്കും പ്രതികരിക്കേണ്ടല്ലോ അല്ലെങ്കിൽ പ്രതികരിക്കേണ്ട ഏറ്റവും വലിയ രാജ്യം യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയൊക്കെയാണ് എന്താണ് പ്രതികരിക്കാതെ പക്ഷേ ഇപ്പം ഈ പറയുന്ന കഴിഞ്ഞ ദിവസം ലോകത്ത് ടൈംസ് ഓഫ് ഇന്ത്യയും അല്ലെങ്കിൽ ഈ എ ബി ബി ചാനലും ഒക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന അതിക്രൂരമായിട്ടുള്ള ഒരു അല്ലെങ്കിൽ വംശഹത്യയുടെ ഒത്തിരി വംശത്യ നടക്കുന്നു ക്രൂരമായിട്ടുള്ള വിശ്ലേഷൻ ഉണ്ട് അയാളുടെ പേരെന്ന് പറഞ്ഞാൽ ദീപു ചന്ദ്രദാസ് ഇയാളെ കൊന്നു എന്നിട്ട് ഇയാളെ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് ആ നൃത്തം ചവിട്ടുകയാണ് തല തല ചവിട്ടി തലച്ചോറി ഏഹ് ഇത് റിപ്പോർട്ട് ചെയ്തോണ്ടിരിക്കുകയാണ് ഇതിനാർക്കും ഇവിടുത്തെ ഒരു കണ്ടോ സിനിമ ഉണ്ടായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങളിലോ ഈ വിഷയം ഒന്നും കണ്ടില്ലല്ലോ പാകിസ്ഥാൻ ഇന്ത്യയുടെ ഈ വിമാനം വെടിവെച്ചിട്ട് ചെയ്യാൻ യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു കേരളത്തിൽ ഓർമ്മയുണ്ടോ പാകിസ്ഥാൻ ഇന്ത്യയുടെ വിമാനങ്ങൾ ഇല്ലാത്ത ഇതുവരെ തെളിയിച്ചിട്ടില്ലാത്ത ലോകത്തെ ഇറച്ച ചെയ്തിട്ടില്ലാത്ത നമ്മുടെ സിന്തൂരിന സമയത്ത് നമ്മുടെ ഏഴ് വിമാനം നിലത്ത് വീണെന്ന് പറയാൻ ഇവിടെ പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നു അത് യൂ ചെയ്യാൻ യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു താരിഫിനകത്തൂടെ ഇന്ത്യ ഇല്ലായ്മയാകുമെന്ന് പറയാൻ ഇവിടുത്തെ യൂട്യൂബ് ചാനലുണ്ട് പത്തൊമ്പതാം തീയതി മോദിയുടെ തുണ്ടു വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു പത്തൊമ്പത് എല്ലാം അമേരിക്കയിലെ ഒരു അറിയാമല്ലോ ഒരു അപ്പൊ അതിനെല്ലാം ആളുണ്ട് പക്ഷെ ഇത് വന്നിട്ടില്ല എന്താ ഹിന്ദുവിന്റെ തലച്ചോറിയൊളിച്ചപ്പോ നമ്മൾ വേറെ ഹിന്ദുവിൻ്റെതായിട്ട് കാര്യം പറയല്ല വംശഗത്യ നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്നു ഭൂരിപക്ഷം വരുന്നത് ഇവിടെ ഹിന്ദുക്കളായതുകൊണ്ട് എന്നാൽ ലോകത്തിലെ രണ്ടാമത്തെ മുസ്ലിം ഉള്ള രാജ്യമാണ് ഇന്ത്യ ഏറ്റവും സുരക്ഷിതമായി ജീവിക്കുന്ന രാജ്യമുണ്ട് അതൊരു കാര്യമല്ല അതായത് ജമായത്ത് ഇസ്ലാമിയുടെ കാര്യം ഇവിടെ നടക്കണം അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നത് ഇന്ത്യക്ക് തിരിച്ചടിക്കേണ്ടി വരുമായിരിക്കും തിരിച്ചടിക്കേണ്ടി വരുമെന്ന് പറയാൻ ഏതത്യം വരെ പോകുമെന്നുള്ളതാണ് ഒരു കടന്നുകയറ്റം വേണ്ട അല്ലെങ്കിൽ അത്ര ഒരു ആക്രമണം വേണ്ട ഇതവർ ഇത് പ്രതീക്ഷിച്ചാണ് അവർ ചെയ്യുന്നത് ഇന്ത്യ തിരിച്ചടിക്കുന്നത് ടിച്ചു എന്ന് വരുത്തിയിട്ട് ഒരു രാജ്യത്തിൻ്റെ രാജ്യത്തിലേക്കുള്ള കടന്നുകയറ്റം അല്ലെങ്കിൽ നമ്മൾ ചെയ്യാത്ത ഒരു കാര്യം നമ്മളെ കൊണ്ട് നമ്മൾ ചെയ്തു ആ രാജ്യത്ത് എന്ത് നടക്കട്ടെ എന്നുള്ള ചോദ്യത്തിന് വേണ്ടി മാക്സിമം ഇന്ത്യയെ പ്രൊവോക്കേറ്റ് ചെയ്യുക ആ രാജ്യത്തെ പുറകിൽ അമേരിക്ക ഉണ്ട് അല്ല ഇതിനകത്ത് വേറെ പ്രശ്നമൊന്നും തരത്തില്ല ഈ ജമാത്ത് ഇസ്ലാമി അവിടെ ഭരണം പിടിക്കാനായിട്ട് എല്ലാ ശ്രമങ്ങളും നടത്തുന്നു അവാമി ലീഗിനെ മത്സരിപ്പിക്കുന്നില്ല ഷെയ്ഖ് ഹസീന ഒരു കാരണം തിരിച്ചു വരുന്നത് ഇനി വിദ്യാർത്ഥി സംഘടനകൾ മറ്റേ പ്രക്ഷോഭം നടത്തി ടോമ്മാര് പാർട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട് വലിയ സമരത്തിനും ഇലക്ഷൻ നിന്ന് അവരെയും ചുറ്റിക്കൂട്ടി അപ്പൊ കൃത്യമാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ അജണ്ട ഇതിനാണ് ഈ പറയുന്ന പാകിസ്ഥാൻ പിന്തുണ കൊടുക്കുന്നത് അപ്പൊ ഐ എസ് ഐ വലിയ തോതിൽ ഫണ്ട് ഇറക്കുന്നു അമേരിക്ക പുറകിലും സഹായം കൊടുക്കുന്നു അപ്പോൾ ഈ ഐ എസ് ഐയും അമേരിക്കയും ഫണ്ടറക്കിയുള്ള കളിക്ക് കൃത്യമായിട്ട് ഇന്ത്യ മറുപടി പറയും ഇന്ത്യക്ക് ജവാഹത്ത് ഇസ്ലാമിയുടെ കളിയൊന്നും ഇഷ്ടപ്പെടുന്നില്ല കൃത്യമായിട്ട് ഈ മുഹമ്മദ് യൂൻസ് ആണല്ലോ ഇപ്പോഴത്തെ പ്രശ്നം ഈ മുഹമ്മദ് യൂൻസിനെ അവിടെ അവർക്ക് കറിവേപ്പറേടെ വിലയുള്ളൂ അയാളെ എത്രയും പെട്ടെന്ന് പുറത്തു പുറത്ത് പക്ഷേ ഇവിടുത്തെ പ്രശ്നം ഇന്ത്യ കയറി ആക്രമിച്ചാൽ ഒരു പട്ടാള അട്ടിമറി അവിടെ നടക്കണം ഈ പട്ടാള അട്ടിമറി നടത്താൻ വാക്രു സമാൻ എന്ന് പറയുന്നത് അവിടുത്തെ സൈനിക മേധാവി തയ്യാറാണ് പക്ഷേ അയാൾക്ക് സൈനികപരമായിട്ട് സാമ്പത്തികപരമായിട്ട് ഒരു അയൽ രാജ്യത്തിൻ്റെ സഹായം വേണം അങ്ങനെ ബംഗ്ലാദേശിനെ സഹായിക്കാൻ അയൽ രാജ്യം ആരാ ഇന്ത്യയാണ് അപ്പോൾ ഇന്ത്യ പ്രത്യക്ഷത്തിൽ അത്തരം ഒരു നീക്കം നടത്തുമോ എന്നുള്ള ും അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട് ജമാഅത്ത് ഇസ്ലാം പേടിക്കുന്നുണ്ട് ഇന്ത്യ ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ആണെങ്കിൽ ഒരു ദിവസം ഒരു ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് നമുക്ക് ആ ബംഗ്ലാദേശിനെ നമ്മുടെ നിയന്ത്രണത്തിലാക്കാം പക്ഷേ ഒരിക്കലും നേരിട്ടൊരു യുദ്ധത്തിനോട് താല്പര്യമില്ലാത്ത രാജ്യമാണ് ഇന്ത്യ പക്ഷേ നമ്മളെ കയറി തുടർച്ചയായി ചൊറിഞ്ഞുകൊണ്ടിരുന്നാൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് പാകിസ്ഥാനിൽ നമ്മൾ കാണിച്ചു കൊടുത്തു അല്ലെ സാധാരണ വേറെ വലിയ വേറൊരു വലിയ റൂട്ടിൽ കൂടെ കാര്യങ്ങൾ വരുന്നുണ്ട് ഇപ്പൊ ഇത് പറഞ്ഞോണ്ട് ഞാൻ പറയുന്നത് ഇതിനകത്ത് അംശ്വരം ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പൊ ഞാൻ പറഞ്ഞത് ഇന്റെ ആവശ്യം പറഞ്ഞത് യു എസിനാണ് ഇന്റെ ആവശ്യം പാകിസ്ഥാനാണ് ബംഗ്ലാദേശിന്റെ ആധിപത്യമുണ്ട് ഇന്റെ ആവശ്യം ചൈനയ്ക്കുണ്ട് നേരത്തെ അട്ടിമറി ചൈനകത്തും ഉണ്ടല്ലോ അപ്പം ഇതിനകത്ത് ഇന്നലെ റഷ്യ കാര്യം പറഞ്ഞിട്ടുണ്ട് നടക്കത്തില്ല കാരണം ആർ കരാർ ഉണ്ടല്ലോ നമ്മൾ കഴിഞ്ഞ ദിവസം ആർ ലോസ് കരാറിനകത്ത് എന്താണെന്ന് അറിയാ ഇന്ത്യക്ക് ആവശ്യം വന്നാൽ ഭീകരവാദികൾ തീവ്രവാദികളുടെ അല്ലെങ്കിൽ ഒരു കടന്നുകയറ്റം വന്നാൽ അവരുടെ അക്രമം വന്നാൽ ഇതുപോലെ അവിടുത്തെ സൈന്യത്തെയും അവിടെ സൈന്യത്തെയും അവിടുത്തെ ആയുധങ്ങളും വിന്യസിക്കാൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും റഷ്യക്ക് ഇവിടെ വന്ന ആയുധം വിന്യസിക്കാൻ യുദ്ധം ചെയ്യാം പട്ടാളക്കാരെ അങ്ങോട്ടും കൊണ്ടുപോകും യുദ്ധം ചെയ്യാം ഇവിടുന്ന് അങ്ങോട്ടും പോകാം ആ വലിയ ഉടമ്പടി അത് നേരത്തെ നമ്മള് റഷ്യ ആയിട്ട് ഇന്നപ്പം ഉണ്ടാക്കിട്ടുണ്ടായിരുന്നു റഷ്യ അത് മാറി ഇപ്പൊ അത് വീറി ചെയ്തത് നല്ലതുപോലെ വ്യക്തത വരുത്തി എന്നല്ല പറഞ്ഞിട്ടുണ്ട് കാരണം ഈ പുതിയൊരു റൂട്ട് ഉണ്ടല്ലോ നമ്മുടെ ഇങ്ങോട്ട് എണ്ണ കൊണ്ടുവരുന്നതിന്റെ റൂട്ട് ബംഗ്ലാദേശിൽ കൂടെ ഈ ആധിപത്യം യു എസിന്റെ കയ്യിലായാലും അല്ലെങ്കിൽ നാളത്തെ പാകിസ്ഥാന്റെ കയ്യിലോ ചൈനയുടെ കയ്യിലായെങ്കിൽ പിന്നെ അത് അല്ലെങ്കിൽ ചൈന അത് അനുവദിക്കും ചൈനയുടെ കയ്യിലും റഷ്യക്ക് താല്പര്യമില്ല ആ വന്നു കഴിഞ്ഞാൽ ആ റൂട്ടിനകത്ത് വിഗ്നം വരും നമ്മളിൽ പറഞ്ഞപോലെ നമ്മുടെ കൊങ്ങായി കയറി പിടിക്കാൻ നമ്മൾ എന്ത് എത്ര വണ്ടിയവനാന്നേരം കുറെ പ്രതികരിക്കും അപ്പൊ റഷ്യ ഇതിനകത്ത് ഇടപെടുന്നുണ്ട് ഒരുപക്ഷെ ഇന്ത്യ ഈ പറയത്തില്ലേ മൂക്കത്തൊടുന്നതിന് അല്ലെങ്കിൽ നേരിട്ട് വേണ്ട പണി നമുക്ക് നമ്മൾ പറയുന്നതിന് പകരം വേറെ തന്നെ കൊണ്ടൊക്കെ പറയിച്ചാണെങ്കിൽ ഇതിനകത്ത് ഒരു വല്ലാത്ത ഒരു രീതിയിൽ കാര്യങ്ങൾ പോകുന്നുണ്ട് കേട്ടോ കാരണം അത് തീരണ്ടത് ഒന്നെങ്കിൽ ഈ പറയുന്ന പോലെ സൈനിക മേധാവിയെ കൊണ്ട് അവിടെ പിടിപ്പിച്ചിട്ട് ഹസീനയ്ക്ക് തിരിച്ചു വരാൻ തക്ക രീതിയിൽ ഇപ്പം ഇവരിരുന്നാൽ ആ ബാൻ മാറ്റത്തില്ല അല്ലെങ്കിൽ ഈ ഹസീനയുടെ പാർട്ടിയെ മാറ്റിയത് നീക്കം ചെയ്യത്തില്ല അപ്പൊ മത്സരിക്കാൻ ഒരു അവസരമുണ്ടത് കലുഷിതമാകുമ്പോൾ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിച്ച് പട്ടാള ഭരണം ഏർപ്പെട്ട് ചെയ്യാൻ മതി അതിനൂട്ട് റഷ്യയുടെ വഴി കൂടെ വന്നാലും മതി കാശ് മതിയല്ലോ പിന്തുണ മതിയല്ലോ റഷ്യ അങ്ങ് പിന്തുണച്ചാൽ മതിയല്ലോ റഷ്യയുടെ പിന്തുണ പറഞ്ഞാൽ ഞങ്ങൾ ആ ആർ ഒ സി കരാർ ഇന്ത്യക്ക് ത്രെട്ടുണ്ട് അല്ലെങ്കിൽ ഇതിനകത്ത് ഇന്ത്യയുടെ ഉണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു അക്രമം ഇവിടെ നടത്തിയാൽ മതിയല്ലോ ഇപ്പം എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പോയേ മതിയാകത്തുള്ളു കാരണം ഈ രീതിയിലുള്ള പോക്ക് നമുക്ക് വലിയ ത്രെട്ടാണ് രണ്ടായിരത്തി ഇരുന്നൂറ് ബോർഡർ കിലോമീറ്റർ ബോർഡർ ഉണ്ട് മനസ്സിലാവുന്നുണ്ട് ആ രാജ്യത്തെ പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്ത് ഇപ്പം നേരത്തെ ആറ് ശതമാനം ജി ഡി പി ഗ്രോത്ത് ഉണ്ടായത് മൂന്ന് പോയിന്റ് അഞ്ച് താഴെ ആ ഇനി ഒന്നും ഇല്ല നാളെ കാലത്ത് ഇതൊന്നും നടന്നില്ലല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചിരുന്നു പട്ടിണിയാവും അപ്പൊ ആ രീതിയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോയാൽ നമുക്ക് നാളെ എന്നും തൃട്ടാന്ന് ഇവിടുന്ന് ഇപ്പം നമ്മൾ മറ്റേ ഇതിനകത്തൂടെ ഓട്ടോറിന് പേരിനെ മാറ്റി അവനെ കൂടെ അങ്ങോട്ട് വിട്ടുകൊണ്ടിരിക്കില്ലേ അവിടുന്ന് ഇങ്ങോട്ട് ആൾ കയറാൻ സാധ്യതയുണ്ട് അപ്പൊ ഇതിനകത്ത് റഷ്യ ഇടപെടുന്നു അതായത് ഇന്ത്യ തിരിച്ചടിക്കും അത് ഉറപ്പാണ് അത് ഏത് രീതിയിലാണ് എങ്ങനെയാണ് ഏത് അർത്ഥത്തിലാണ് എന്നുള്ളതാണ് പറയാൻ പറ്റുന്നത് റഷ്യ കയറി അടിക്കാൻ ആര് ചോദിക്കുന്ന പറയും ആരും ചോദിക്കാനില്ല ഉക്രൈൻ ആരും അറിയാറ് ആരോട് ചോദിക്കാനാണ് റഷ്യ എടുത്ത് നമ്മുടെ അടുത്ത് അങ്ങനെ ചോദിക്കുക ആരോടും ചോദിക്കാനില്ല അപ്പം എന്തൊക്കെയോ ഒരു ഭാഗത്ത് ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറയാം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ഭാഗത്ത് അമേരിക്ക കയറി ചെന്ന് കഴിഞ്ഞാൽ അമേരിക്ക ഞാൻ തോന്നിക്കഴിഞ്ഞാൽ ഇപ്പുറത്ത് ആയി ആ രീതിയിലേക്ക് ശക്തമായി ഇപ്പൊ തന്നെ കണ്ടില്ലേ ജപ്പാന്റെ അവിടെ ഉള്ള അന്തർവാഹിനിയും മറ്റും മറിച്ചതും എല്ലാം കൂടെ അവിടെ വിന്യസിച്ചില്ല ചൈനയ്ക്ക് വേണ്ടി പുന്നെ പുള്ളി പറഞ്ഞു കഴിഞ്ഞല്ലോ ഞങ്ങളുടെ തക്കി രാജ്യങ്ങൾക്ക് പ്രശ്നം വന്നാൽ ഞങ്ങൾ പരസ്യമായിട്ടിറങ്ങും ആയുധവും കൊടുക്കും മാരക ആയുധം കൊടുക്കും നമുക്കിപ്പോ മുന്നൂരെണ്ണം തന്നില്ല ആയുധം അല്ലാത്തൊരു ഇതാണ് ബംഗ്ലാദേശിലെ സംഭവം നിസ്സാരമായിട്ട് തീരുമാനമെന്ന് തോന്നുന്നില്ല